بسم الله الرحمن الرحيم. وما نرسل المرسلين إلا مبشرين ومنذرين ويجادل الذين كفروا بالباطل ليدحضوا به الحق واتخذوا آياتي وما أنذروا هزوا. صدق الله العظيم. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആനിൽ ഏറെ പ്രാധാന്യമുള്ള അധ്യായമാണ് സൂറത്തുൽ കഹ്‌ഫ്. വെള്ളിയാഴ്ചകളിൽ പതിവായി പാരായണം ചെയ്യൽ സുന്നത്തുള്ള അൽ കഹ്‌ഫ് സൂറത്തിലെ 56-ാമത്തെ വാക്യമാണ് ഇന്ന് നാം ഇവിടെ സംസാരിക്കുന്നത്. ധാരാളം ദൂതന്മാർ ഈ ഭൂമിയിൽ വരികയും അവരുടെ ദൗത്യങ്ങൾ കൃത്യമായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഉപദേശങ്ങളാണ് മാനവ സമൂഹത്തിന് സമാധാനമായി എക്കാലവും നിലനിൽക്കുന്നത്. അവസാനമായി വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കം എല്ലാ പ്രവാചകന്മാരും ഇവിടെ വന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നിർവഹിക്കാനാണ്. ഒന്ന്, നല്ല പ്രവർത്തനങ്ങളും നല്ല വിചാരങ്ങളും പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക്, നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സന്തോഷവും വിജയവുമുണ്ട് എന്ന് അറിയിക്കാനാണ് നബിമാർ വന്നത്. അതുപോലെ തെറ്റായ കാര്യങ്ങൾ കുറേ ഉണ്ട്. തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ഈ ലോകത്തും നാളെ പരലോകത്തും ശിക്ഷയും പരാജയവുമുണ്ട് എന്ന് അറിയിക്കുക. അതും പ്രവാചകന്മാരുടെ ആഗമന ലക്ഷ്യമാണ്. മുബശ്ശിരീന വ മുന്തിരീന, സന്തോഷമറിയിക്കുകയാണ് അവരുടെ ദൗത്യം. ശിക്ഷയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകലാണ് അവരുടെ ദൗത്യം. ആ രണ്ട് ദൗത്യ നിർവഹണങ്ങൾ വളരെ കൃത്യമായി നിർവഹിച്ച പ്രവാചകന്മാർ ഒരു ഭാഗത്തു നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്തുള്ളതാരാണ്? സത്യത്തെ തള്ളിപ്പറയുന്ന ആളുകൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും വ്യാജമായ വാർത്തകളും വർത്തമാനങ്ങളും പ്രചരിപ്പിച്ച് സത്യത്തെ ഊതിക്കെടുത്താനുള്ള പരിശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകന്മാർക്കെതിരായി നീങ്ങുന്ന, മതത്തിനെതിരായി നീങ്ങുന്ന, നന്മയുടെയും സത്യത്തിൻ്റെയും ആശയങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ആളുകൾ എക്കാലവും പുകമറകൾ സൃഷ്ടിക്കുകയാണ് അവരുടെ ഏർപ്പാട്. അടിസ്ഥാനമില്ലാത്തതാണ് അവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളും നിലപാടുകളും. വത്തഹദു ആയാത്തി വമാ ഉന്തിറു ഹുസുവ. വിജയിക്കാൻ വേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന വഴി എന്താണ്? പരിഹാസങ്ങളാണ്. പ്രവാചകന്മാരെയും സത്യത്തിൻ്റെ ആളുകളെയും എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്തുകൊണ്ടാണ് അവരുടെ സംഘങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജാഗ്രതയോടുകൂടി അത്തരം സന്ദർഭങ്ങളിൽ നാം സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയും സത്യത്തിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നർത്ഥം. അൽഹംദുലില്ലാ, ഈ സൂറത്തുകൾ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുഅ്മിനായ മനുഷ്യൻ സത്യത്തോട് കൂടുതൽ ഇഷ്ടമുള്ളവനായി മാറുന്നു. അസത്യത്തിൻ്റെ ആളുകൾ വീണ്ടും വീണ്ടും അവർ ശക്തി പ്രാപിക്കുന്നു എന്ന് പറഞ്ഞ് നാം പിന്നോട്ട് പോവുകയല്ല വേണ്ടത്. നാം അവിടെ ഉറച്ചു നിൽക്കുകയും അസത്യത്തിൻ്റെ ആളുകൾക്ക് എതിരായി നിയമവിധേയമായ മാർഗങ്ങളിലൂടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഏറ്റവും നല്ല പ്രവർത്തനം പക്വമായ ഇടപെടലുകളാണ്. മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് പകരം നമ്മുടെ ഗുണങ്ങൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്താൽ നമ്മുടെ ഈ പ്രസ്ഥാനത്തോട് ആളുകൾക്ക് സ്നേഹമുണ്ടാകും. വലഖദ് സറഫ്നാ ഫീ ഹാദൽ ഖുർആനി ലിന്നാസി മിൻ കുല്ലി മസലിൻ എന്ന് 54-ാമത്തെ വാക്യത്തിൽ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. എല്ലാ കാര്യങ്ങളും ഖുർആനിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. നടന്നതും നടക്കാൻ പോകുന്നതും ഖുർആനിൽ ഉണ്ട്. വളരെ വിനയത്തോടു കൂടി ജീവിക്കാൻ നിർദ്ദേശിക്കുന്ന വാക്യങ്ങൾ ഖുർആനിലുണ്ട്. ആ വഴി കണ്ട് മനസ്സിലാക്കി അത് പ്രചരിപ്പിക്കുവാനും വിവരിച്ചു കൊടുക്കുവാനും നമ്മൾ തയ്യാറാകുമ്പോൾ അടിസ്ഥാനപരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഒറ്റപ്പെടും. അവരുടെ പിന്നാലെ ആളുകൾ ഉണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വത്തഹദു ആയാത്തി വമാ ഉൻദിറു ഹുസുവ. എൻ്റെ ദൃഷ്ടാന്തങ്ങളെയും എൻ്റെ അടയാളങ്ങളെയും അവർ പരിഹാസ്യ വസ്തുക്കളായിട്ടാണ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം ആളുകളുടെ വലയത്തിൽ ആരും കുടുങ്ങിപ്പോകരുത് എന്ന് ഖുർആൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്.
പ്രവാചകന്മാരുടെ ദൗത്യ നിർവഹണങ്ങൾ ഏറെ മാതൃകാപരമാണ് എന്ന് ഇവിടെ നാം മനസ്സിലാക്കണം. നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലും കുടുംബങ്ങളിലുമെല്ലാം നിർവഹിക്കേണ്ടത് ഈ ദൗത്യമാണ്. നന്മ ചെയ്യുന്നവർക്ക് പ്രചോദനം നൽകുക, തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പ്രചോദനം നൽകാതിരിക്കുക, തെറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് മാറി നിൽക്കുക, നന്മ ചെയ്യുന്ന ആളുകളിലേക്ക് അടുക്കുക. കാരണവന്മാരും അതുപോലെ പ്രായം ചെന്നവരുമെല്ലാം ഇസ്ലാമിനെയും മതങ്ങളെയും ഇഷ്ടപ്പെടാനുള്ള കാരണം മതത്തിൻ്റെ ഈ ഒരു രീതിയാണ്. ആളെ നോക്കുകയല്ല, ആളുകളുടെ പ്രവർത്തനങ്ങളെയാണ് നോക്കേണ്ടത്. ഏത് മതത്തിൽപ്പെട്ട ആളാണ് എന്നല്ല നോക്കേണ്ടത്. ഏത് മതത്തിൽപ്പെട്ടവരായാലും അവർ നന്മ ചെയ്യുന്നു എങ്കിൽ ആ നന്മകളെ അഭിനന്ദിക്കണം. തെറ്റുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ തെറ്റുകളെ മെല്ലെ മെല്ലെ ആ തെറ്റുകളിൽ നിന്ന് പിന്തിരിയാൻ നമ്മൾ ആഹ്വാനം ചെയ്യണം. ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഈ വാക്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ആർക്കാണ് ഇവിടെ നന്മയോട് ആഭിമുഖ്യമുണ്ടാവാതിരിക്കുക, തിന്മയോട് വെറുപ്പുണ്ടാവാതിരിക്കുക? മനുഷ്യനാണെങ്കിൽ ഇത് അവൻ്റെ സ്വഭാവത്തിൽ കൂട്ടപ്പെട്ടിട്ടുള്ളതാണ്. പ്രകൃതിപരമായ ഈ ഒരു നിലപാടിനെയാണ് ഖുർആൻ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഹക്കിനെ ഇഷ്ടപ്പെടുന്നവരിൽ, അത് പ്രചരിപ്പിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ബാത്തിലായ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ നിരുത്സാഹപ്പെടുത്താനും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.